ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബേനസീർ പി നാസർ. ഞാൻ കോട്ടയം ജില്ലയിൽ ഏകജാലക കേന്ദ്രയുടെ ആറ് എട്ട് ആറ് അഞ്ച് പൂജ്യം ഒമ്പത് എന്ന പിൻകോഡിൽ കരിയർ കൗൺസിലറായി സേവനം ആരംഭിച്ചിരിക്കുന്നു. ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എന്നെ ഏറെ ഫാസിനേറ്റ് ചെയ്ത കവിതയാണ് The Road Not Taken by Robert Frost. അതിനകത്ത് രണ്ട് വഴികളിൽ ഒന്ന് കവി ചൂസ് ചെയ്തു. ആ വഴി ആ ചൂസ് ചെയ്ത വഴിയാണ് കവിയുടെ ജീവിതത്തിൽ എല്ലാ ഡിഫറൻസും ഉണ്ടാക്കിയത്. അതുപോലെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന വഴി, റോഡ് അല്ലെങ്കിൽ കരിയർ, അത് ഏത് അത് ഒരുപാട് പേര് ട്രാവൽ ചെയ്താണെങ്കിലും ലീസ്റ്റ് ട്രാവൽഡ് ആണെങ്കിലും അത് കറക്റ്റായി ചൂസ് ചെയ്യാനും അതിൽ സക്സസ്ഫുൾ ആകാനുള്ള സ്കില്ലാണെങ്കിലും എന്ത് വക സേവനങ്ങളും സഹായങ്ങളുമായി ഞാൻ ബേനസീർ പി നാസർ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നു. ആ, ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ കുട്ടികൾ എന്നോട് കരിയറിനെ പറ്റി പല സംശയങ്ങൾ ചോദിക്കും. അഗ്രികൾച്ചർ ഓഫീസർ ആവാൻ ഏത് കോഴ്സ്, ഏത് എൻട്രൻസ് എക്സാം എഴുതണം, ഏത് വിഷയം പഠിക്കണം, എസ് എസ് സി എക്സാം എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഓൺലൈനിൽ നിന്ന് ലിമിറ്റഡ് ആയിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ലിമിറ്റഡ് ആയ സോഴ്സുകളിൽ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ എനിക്കൊരു സന്തോഷം തോന്നാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ നാത്തൂനായ ഡോക്ടർ അബീന നജീബിനോട് ഞാൻ പറയുകയുണ്ടായി, എനിക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടെന്ന്. അവൾ എനിക്ക് വേണ്ടി സീരിയസ് ആയിട്ട് സെർച്ച് ചെയ്യുകയും പല സോഴ്സുകൾ സെർച്ച് ചെയ്യുകയും ഇൻസ്റ്റാഗ്രാമിലൂടെ ഏകജാലക കേന്ദ്രയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. ആദ്യം അവൾ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായ ശ്രുതിമാമിനോട് സംസാരിക്കുകയും അവൾക്ക് കൺവിൻസിംഗ് ആയി തോന്നിയതിനു ശേഷം ശ്രുതിമാമിന് എൻ്റെ നമ്പർ കൊടുക്കുകയും ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് കൺവിൻസിംഗ് ആയി തോന്നിയ ശേഷം ഞാൻ ഫ്രാഞ്ചൈസി എടുക്കുകയും ചെയ്തു. ഏകജാലക കേന്ദ്രയുടെ ട്രെയിനിങ്ങിൽ ചേർന്ന് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്ത് ഓതറൈസ്ഡ് ട്രെയിനർ സർട്ടിഫിക്കറ്റ് നേടുകയും ചെയ്തു. എനിക്ക് ഏകജാലക കേന്ദ്രയിൽ ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, എനിക്ക് പേഴ്സണലായിട്ട് ഇഷ്ടപ്പെട്ടത് ഒരു ദിവസത്തെ മൊഡ്യൂൾ ഫിനിഷ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തു എന്ന് നമ്മൾ മെസ്സേജ് ഇട്ട ശേഷവും അടുത്ത മൊഡ്യൂൾ നൽകുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് സ്ട്രെസ് ഇല്ലാതെ സ്മൂത്ത് ആയിട്ട് ഓവർലോഡ് ആവാതെ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. നിങ്ങൾ കരിയറിൽ സ്റ്റക്ക് അനുഭവിക്കുന്നുണ്ടോ? ഏത് ചൂസ് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ സൊല്യൂഷനുമായി ഞങ്ങൾ വരുന്നു. Career guidance, skill scan assessment, domestic admission and guidance support, international admission and guidance support, scholarship support, N I O S guidance support, twenty five plus U G and online U G and P G support, ഇവയെല്ലാമായി ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിലോ സംശയം ഉണ്ടെങ്കിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിദ്യാഭ്യാസപരമായ എല്ലാ സർവീസുകൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.